ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ടയിലാണ്. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഈരാറ്റുപേട്ട വന്നിരിക്കുകയാണ് കേട്ടോ. ഈരാറ്റുപേട്ട ഒരുപാട് വിവാഹങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇത് ഇന്നും ഒരു വിവാഹത്തിന് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നത് സൗദേനെ കാണാനാണ്. സൗദക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. സൗദയ്ക്ക് ജനിച്ചൊരു 40 ദിവസത്തിൻ്റെ ഉള്ളിൽ കയ്യിലും കാലിലൊക്കെ ഒരു ചെറിയൊരു കുരു പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സർജറി ചെയ്തു. ശരിക്കും സർജറി ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇടത് കാലിനും ഇടത് കൈക്കും ചെറിയൊരു ചരിവ്, ഇടത് കാലിന് നടക്കുമ്പോൾ ചെറിയൊരു ഇടായിക്കൊണ്ട്, വേറെ കാര്യം കുഴപ്പമൊന്നുമില്ല. ഇടത് കൈക്ക് ചെറിയൊരു വളവ്, അങ്ങനെയാണ്. അപ്പോൾ എന്ന് വിചാരിച്ച് വീട്ടിലെല്ലാ കാര്യങ്ങളും എല്ലാം ആക്റ്റീവായിട്ട് ചെയ്യും. ആൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് സൗദേൻ്റെ വീട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം. വാ. ഇതാണ് കേട്ടോ വീട്. റോഡ് സൈഡ് തന്നെയാണ് വീട് വരുന്നത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ, ഇത് സൗദേൻ്റെ ഉപ്പയാണ് അല്ലേ?
ഉപ്പായ.
അതെ, നിങ്ങൾ സൗദേൻ്റെ ജ്യേഷ്ഠത്തിയാണ് അല്ലേ?
ജ്യേഷ്ഠത്തി.
സൗദ വാ. അപ്പൊ ഇതാണ് കേട്ടോ സൗദ. ചെറിയൊരു ബുദ്ധിമുട്ടാണ് നടക്കുമ്പോൾ, ചെറിയൊരു ഇടായി. സൗദ, അതായത് ബുദ്ധിമുട്ടൊന്നും ഇല്ല, നല്ല അടിപൊളിയായിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ചെറിയൊരു നമ്മളെ നാട്ടിൽ ഇടായിക്കൊണ്ട് എന്ന് പറയും, ഇവിടെ എന്താ പറയാന്നറിയില്ല. ചെറിയൊരു, നിങ്ങൾ കണ്ടല്ലോ, അതേ ഒക്കെ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അത് അന്ന് സർജറി പാടില്ലാത്തതായിരുന്നു, അത് ചെയ്തുകൊണ്ടാണ് അല്ലേ? എന്നാ ഇവിടെ ഇരുന്ന് നമുക്ക് ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇപ്പം അവിടെ ഇരുന്ന്. ആ, ഓ
ഇരുന്നോ, അവള് ഇരുന്നോ, സൗദാ ഇരുന്നോ, സൗദ ഇരുന്നോ അവിടെ.
ആ ഇരിക്കും, നിങ്ങൾ ഇരുന്നോ. ഉപ്പാ, ഇവിടെ അത്താന്നാണല്ലേ വിളിക്കുക?
ഓ, ഇവിടെ അത്താന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ ആ സൗദേൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സർജറി അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ വന്നത്.
അതെ,
അപ്പോൾ ഒക്കെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാലോ അല്ലേ?
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ. സൗദക്ക് ഇപ്പം എത്ര വയസ്സായി?
സഹോദരക്ക് ഇപ്പം 35 ആകുന്നു.
35-ലാ? എത്ര വരെയാ സൗദ പഠിച്ചേ?
10 വരെ.
10 വരെ. അതിനുശേഷം എന്തിനാ പോയിരുന്നാ?
ഇല്ല.
ആ ആ ആ ആ അപ്പോൾ കല്യാണാലോചനകൾ നമ്മൾ നോക്കിയില്ലായിരുന്നോ?
നോക്കിയാണ് വന്നായിരുന്നു. നമുക്ക് ഒരുവിധം പിന്നെ ഇഷ്ടപ്പെട്ടില്ലാത്തതും ഇഷ്ടപ്പെടാത്തതും പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാതെ പോയതും നമുക്ക് ഇഷ്ടപ്പെടാത്തതും. ഈ കഴിഞ്ഞ ആഴ്ച മിനിഞ്ഞാന്ന് ഒരെണ്ണം, അല്ല കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം വന്നായിരുന്നു.
ഉം.
വന്നപ്പം പിന്നെ അത് രണ്ടാം ഘട്ടമായിരുന്നു.
ഉം.
രണ്ടാം ഘട്ടമായത് കൊണ്ട് പെണ്ണും ചെറുക്കനുമായിട്ട് ചില പൊക്കം ഇച്ചിരി കൂടുതലാണ് ചെറുക്കന്, അതിൻ്റെ പേരിൽ അത് മാറ്റി വെച്ചു.
ഉം, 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 ഉം. അത് ശരി. അപ്പോൾ ആലോചനകൾ വരുന്നുണ്ട്, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരാളെയാണ് വരേണ്ടത്. അപ്പോൾ സൗദേൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള ഒരാളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നടക്കുന്നതിനോ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സ്മാർട്ടായിട്ട് ചെയ്യുന്നതാണ് അല്ലേ? ഒറ്റയ്ക്ക് പുറത്തൊക്കെ പോകാറുണ്ടോ?
ഒരു
പോകുന്നുണ്ട്.
ആ, യാത്ര ചെയ്യാറുണ്ട് അല്ലേ? ആ, അപ്പോൾ നമുക്ക് ആ
പിന്നെ ഈ വെള്ളമൊന്നും ഞങ്ങൾ പൈപ്പും ഇതുള്ളതുകൊണ്ട് വെള്ളമൊന്നും കോരിക്കുന്നില്ല.
ഒരു കുഴപ്പമില്ല, അവളെല്ലായിടത്തും പോകുന്നുണ്ട്.
കിണറ്റിൽ നിന്ന് വെള്ളമൊന്നും കോരുന്നില്ല.
അതെ അതെ
പൈപ്പും ഇതുള്ളതുകൊണ്ട് വെള്ളം കോരിച്ചിട്ടില്ല.
അതെ.
പിന്നെ വിറകൊന്നും വെട്ടാനൊന്നും വിട്ടിട്ടില്ല.
ആ, അല്ല, ഓക്കെ.
വേറെ ഇങ്ങോട്ട്.
അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഓരോ മക്കളോട് നിങ്ങൾ കുക്കിംഗ് അറിയോ, അല്ലെ നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നത്. അല്ലാണ്ട് സ്ത്രീകൾ വീട്ടിലെ ജോലി ചെയ്യുന്ന ഒരാൾ ആ ഒരു കോൺസെപ്റ്റിലല്ല കേട്ടോ. ഓലിക്ക് എത്രത്തോളം അതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 7 പേര്.
ആ.
രണ്ടാണും 5 പെണ്ണും.
ആ. ആ.
ഇവള് ഇളയവള്.
ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞു അല്ലേ?
4 പേരുടെയും കഴിഞ്ഞു.
ആ ആ
ആൺപിള്ളേരുടെ കഴിഞ്ഞിട്ടില്ല.
ആൺപിള്ളേർ രണ്ടുപേരും കല്യാണം കഴിക്കാനുണ്ട്.
ആ ആ ആ ആ.
അവന്മാർക്ക് ഇനി കല്യാണം
നോക്കണം. അതെ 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 അതെ.
നോക്കിക്കോണം.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ അപ്പൊ?
വലിയ ദൂരമാകുമ്പോൾ പിന്നെ എനിക്കും
ബുദ്ധിമുട്ടാണ്.
നമുക്ക് ഈരാറ്റുപേട്ട കോട്ടയം ജില്ല മാത്രം
ബുദ്ധിമുട്ടായതുകൊണ്ട്. ആ
കോട്ടയം ജില്ല മതി.
മതിയോ?
ആ അതായിരുന്നു ഏറ്റവും നന്നായിരിക്കും.
ആ
ഏറ്റവും ഒരു ഒരു നമുക്ക്
ഒരു കോട്ടയം ജില്ലക്കകത്ത് കിട്ടുകയാണെങ്കിൽ
ആ
അന്വേഷിക്കാൻ
അതായിരുന്നു നല്ലത്.
ആ. പിന്നെ
ഒത്തിരി
അന്വേഷിക്കാൻ.
തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് പറ്റുമോ? ഇടുക്കി ജില്ല, പിന്നെ മലപ്പുറം.
കുഴപ്പമില്ല നമുക്ക്.
ആ
പിന്നെ ഒരുപാട് ദൂരോട്ട് വിടുന്നത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ. എന്തായാലും നമുക്ക് നോക്കാം, ആലോചന വരട്ടെ.
ആ, ഇൻഷാ അള്ളാ.
നല്ല ആൾക്കാരാണെങ്കിൽ അവർ നമുക്ക് ബോധ്യപ്പെട്ടാലാക്കുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്ക് നല്ലൊരാളെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അധികം നമ്മൾ നോക്കണ്ട. എങ്കിലും കോട്ടയം ജില്ലക്കാണ് ഫസ്റ്റ് പ്രാധാന്യം. നമ്മൾ കോട്ടയം ജില്ലേൻ്റെ ഉള്ളിൽ നിന്ന് നല്ലൊരു ആലോചന തന്നെ വരട്ടെ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ജില്ലയെ നമുക്ക് നോക്കാം. എങ്കിലും ഒരുപാട് ദൂരത്ത് വേണ്ട അല്ലേ? ഇത് കറക്റ്റ് വരുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട. ഈ സ്ഥലത്തിൻ്റെ വരുന്ന എക്സാക്റ്റ്
ഈ സ്ഥലത്ത് നടക്കൽ എന്ന് പറയും.
ആ നടക്കൽ അല്ലേ? നടക്കൽ തന്നെയാണോ അറിയാം അല്ലേ?
നടക്കുന്നു.
അപ്പോൾ ഈരാറ്റുപേട്ടയിൽ നടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ കറക്റ്റ് വീട് കേട്ടോ. സൗദ, പിന്നെ നമുക്ക് ഈ കൈക്ക് അങ്ങനെ ബലക്കുറവ് അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒന്നുമില്ല.
ആ. ഭാരമൊക്കെ നമുക്ക് എടുക്കാനൊക്കെ പറ്റാറുണ്ടോ?
ഭാരമെല്ലാം എടുക്കാം.
ആ.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ. ചെറിയൊരു വളവുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
അതെ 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 അതെ. സൗദ ആദ്യമായിട്ട് ക്യാമറേൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു മടിയാണ് കേട്ടോ. ആള് നല്ല സ്മാർട്ടാണ്, നല്ല സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല മോളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പിന്നെ ഉമ്മായോ ഉപ്പായോ പ്രായമായി വരികയാണ്. അപ്പോൾ സൗദേൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം എന്നുള്ളത് അവരുടെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. പിന്നെ അനാവശ്യമായിട്ട് ആരും ഇതിൽ വിളിക്കരുത്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കും. നല്ലപോലെ അന്വേഷിക്കണം. അതായത് ആണുങ്ങൾ തന്നെ ഫോൺ എടുക്കാവുള്ളൂ. ഇപ്പോൾ പെണ്ണുങ്ങളെ നമ്പർ വേണോ അല്ലെ ഉമ്മാനോടോ മറ്റുള്ളവരോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അതൊന്നും നമ്മൾ നമ്പർ കൊടുക്കരുത്, ഓളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട. വീഡിയോ കണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഇഷ്ടപ്പെട്ട് വന്നാൽ മതി.
എന്നിട്ട് നേരിട്ട് വീട്ടിൽ വന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം കേട്ടോ. ഇതൊക്കെ പറയുന്ന എത്രയും അലമ്പ് ആൾക്കാരുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ.
എന്നിട്ട് അതുകൊണ്ട് ഞാൻ ഇന്നലെ എന്നോടൊരു പുള്ളി ഫോട്ടോ ചോദിച്ചു.
അതെ. ആ.
ഫോട്ടോ കൊടുത്തുള്ള കച്ചവടമില്ല, നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതെ. ആ, തീർച്ചയായും.
അപ്പോൾ ആ ചെറുക്കൻ എന്നോട്ട് കാണിച്ചപ്പം ചെറുക്കന് സ്വല്പം ഇച്ചിരി ഉയരം കൂടുതലായതുകൊണ്ട് ഞങ്ങൾ മേടിച്ചു.
അതെ അതെ. പിന്നെ കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ മാക്സിമം അന്വേഷിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം ആരൊക്കെയാണ് വരുന്നത്, എങ്ങനെയാണ് സ്വഭാവം എന്നൊന്നും നമുക്കറിയില്ല.
പറയാൻ പറ്റിയ
അപ്പം നിങ്ങൾ അന്വേഷിച്ചിട്ട് മാക്സിമം ചെയ്യാം കേട്ടോ. അതെ അതെ.
അത്രേ ഉള്ളൂ.
ഉപ്പ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ഇനി നോക്കാം, കുഴപ്പമില്ല, ഒന്ന് നോക്കാം.
ആ. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ 35 വയസ്സല്ലേ ആയത്? ഇത്ത നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
40 വയസ്സ്, 40,
ഒരു 40 അല്ലേ?
ഒരു 40, 41 ആണെങ്കിലും.
42 വയസ്സായാലും കുഴപ്പമില്ല.
42 വരെയൊക്കെ നമുക്ക് സ്വീകരിക്കാം.
നോക്കാം. 10, 43, കുഴപ്പമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. ഭാര്യ മരിച്ചതോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ ആയ ആലോചന നമ്മൾ നോക്കൂലേ?
ആ, നോക്കാം. ഒരു നല്ല കേസ് കെട്ടാണെങ്കിൽ കുഴപ്പമില്ല.
അതെ, തീർച്ചയായിട്ടും ബാധ്യതയൊന്നും ഇല്ലാത്ത ഭാര്യ മരിച്ചതും ഡിവോഴ്സ് ആയതൊക്കെ നമ്മൾ നോക്കും. മെയിൻ എന്ന് പറഞ്ഞാൽ അവളെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രത്യേകിച്ചുള്ള അങ്ങനെ ബുദ്ധിമുട്ട് കാര്യം അവളുടെ കാര്യം ചെയ്യാനുള്ള ഒരാളെ ഹെൽപ്പോ അങ്ങനത്തെ ഒന്നും അവൾക്ക് വിഷയമില്ല. കുന്നും മലയൊക്കെ കാര്യം എന്നാണ് ഇത്ത പറഞ്ഞത്.
ഒരു കുഴപ്പമില്ല, എവിടം വരെ വേണേ അവള് കയറിക്കോളും.
അതെ
ആ, ഏത് കുന്ന് വേണേ കയറും. ഇല്ല, ഒരു കുഴപ്പമില്ല അവൾക്ക്. അള്ളാഹ് വിഷയമൊന്നുമില്ലാത്തവളാ.
അതെ അതെ, ആള് ഭയങ്കര സ്മാർട്ടാണ്. വീഡിയോയിൽ കുറച്ച് ബേജാറായിട്ട് നിൽക്കുകയാണ്.
ആ, ഇന്നിപ്പോ ഒരു കുറച്ചൊരു
ബേജാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലാന്ന് പറ.
ഓക്കെ അല്ലേ? ആ, എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
അത് ശരി.
പറഞ്ഞോ
എന്നെ മനസ്സിലാക്കുന്നവരാ.
എന്നെ മനസ്സിലാ.
പറഞ്ഞോ. മനസ്സിലാക്കുന്ന ഒരാളല്ലേ, അത്രേ പറയാനുള്ളൂ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈരാറ്റുപേട്ട ഉള്ളവരും നമ്മളെ കോട്ടയം ജില്ലക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാറുണ്ട്. അവരോടാണ് പറയുന്നത്, നിങ്ങളെ ജില്ലേൻ്റെ ഉള്ളിലും പിന്നെ പ്രാദേശികമായിട്ടുള്ള ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം കോട്ടയം ജില്ലയാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ തൊട്ടടുത്തുള്ള ജില്ലയെ നമുക്ക് ഇൻഷാ അല്ലാ നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ഭാര്യ മരിച്ച് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, മക്കളെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു നമുക്ക് മാക്സിമം ഒരു 45 വയസ്സ് വരെയൊക്കെ പോവാം അല്ലേ?
ഞാൻ പോകാം പോവാം.
ഒരു 45 വയസ്സിൻ്റെ ഉള്ളിലുള്ള അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അങ്ങനെയാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും സൗദേൻ്റെ വീട്ടുകാരായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, അത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അവൾക്ക് ജന്മന ഈ ഒരു വിഷയം ആ സർജറി വന്നു പോയെന്ന് വിചാരിച്ച് അതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലും എഫക്റ്റ് ചെയ്യൂല. ഓളെല്ലാത്തിനും സ്മാർട്ടാണ്. കുക്കിങ്, വീട്ടിൽ നിങ്ങളെ പരിപാലിക്കുന്നതായാലും ശരി, ഓളെ കാര്യം നോക്കുക, പുറത്ത് പോകുന്നതിനായാലും ശരി, എല്ലാത്തിനും ഓക്കെയാണ്. പക്ഷെ നടക്കുമ്പോൾ ചെറിയൊരു ചരിവ് അതേ ഉള്ളൂ, അതൊന്നും ഒരു വിഷയമല്ല. ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. ഇൻഷാ അല്ലാ അങ്ങനെ നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഇതിൽ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഞാൻ ഇറങ്ങട്ടെ.
ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.